കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, സൗഖ്യകാരണമാവുന്ന യേശുവിൻ്റെ മുറിവുകളെക്കുറിച്ചും രക്ഷാകരമാവുന്ന അവൻ്റെ മരണത്തെക്കുറിച്ചും സ്നേഹപൂർവ്വം ധ്യാനിക്കുന്ന പെസഹായുടെ ത്രിദിനങ്ങളിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈ ദിവസങ്ങൾ നമുക്കും ലോകം മുഴുവനും കൃപയുടെ അനുഭവങ്ങളായി മാറുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് പെസഹായുടെ ത്രിദിനങ്ങളിലെ സുവിശേഷ സന്ദേശങ്ങളുടെ അന്തരാർത്ഥത്തിലേക്ക് നമുക്ക് ധ്യാനപൂർവ്വം പ്രവേശിക്കാം. പെസഹായുടെ രക്ഷാകരമായ ഈ മൂന്ന് ദിവസങ്ങൾ ആരംഭിക്കുന്നത് പെസഹാ വ്യാഴത്തിൻ്റെ അന്ത്യത്താഴമേശയുടെ വിവരണങ്ങളോടെയാണ്. പെസഹാ വ്യാഴം സുവിശേഷകന്മാർ യേശുവിൻ്റെ അന്ത്യത്താഴമേശയെ ചിത്രീകരിക്കുന്നത് ഒരേ സമയം പഴയ നിയമത്തിൻ്റെ ക്യാൻവാസിൽ അതൊരു വിമോചനത്തിൻ്റെ വിടുതലിൻ്റെ ഓർമ്മയായിട്ടാണ്. അതോടൊപ്പം തന്നെ അത് മിശിഹായുടെ കാലത്ത് വരാനിരിക്കുന്ന സമ്പൂർണമായ വിമോചനത്തിൻ്റെയും രക്ഷയുടെയും മുന്നാസ്വാദനം കൂടിയായിട്ടാണ് യഹൂദലോകം പെസഹ ആചരിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പഴയ നിയമ പെസഹായുടെ വിമോചനത്തിൻ്റെ ഭൂതകാല ഓർമ്മയുടെയും ഭാവികാല പ്രതീക്ഷയുടെയും കാൻവാസിലാണ് പുതിയ നിയമ ഗ്രന്ഥകാരന്മാർ യേശുവിൻ്റെ അന്ത്യത്താഴമേശയെ അവതരിപ്പിക്കുന്നത്. രണ്ടാമത്, പാദക്ഷാളനത്തിലൂടെ അഗാധമായ വിനയത്തിൻ്റെ സ്വയം ശൂന്യവൽക്കരണത്തിൻ്റെ അനിവാര്യമായ ജീവിതമാണ് വിശുദ്ധ കുർബാനയുടെ സമൂഹമായി ജീവിക്കാൻ വേണ്ട യോഗ്യതയെന്ന് സുവിശേഷകൻ വിശിഷ്യ യോഹന്നാൻ ചിത്രീകരിക്കുന്നുണ്ട്. മൂന്നാമത്, ഓരോ പെസഹാ വ്യാഴവും ദിവ്യകാരുണ്യം എന്ന സ്നേഹത്തിൻ്റെ മഹാത്ഭുതത്തിൻ്റെ സ്ഥാപനത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. അന്ത്യത്താഴമേശ വിവരണത്തിൽ യോഹന്നാന്റെ വിവരണത്തിന്റെ വളരെ മനോഹരമായ ഒരു സവിശേഷതയാണ് സമാന്തര സുവിശേഷകന്മാർ ആരും രേഖപ്പെടുത്താത്ത പാദക്ഷാളനത്തിന്റെ വിവരണത്തെ ഒരുപക്ഷെ അന്ത്യത്താഴ വിവരണങ്ങളിൽ മറ്റു സുവിശേഷകന്മാർ എഴുതി ചേർത്ത കൗദാശിക വചനങ്ങളുടെ സ്ഥാപന വിവരണങ്ങളുടെ ഭാഗത്ത് യോഹന്നാൻ ചേർത്ത് വയ്ക്കുന്നത്. ഈ കാലത്ത് നമ്മൾ യേശുവിൻ്റെ പെസഹായുടെ ഓർമ്മയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ആത്മീയ ജീവിതത്തെ, നമ്മുടെ വിശ്വാസ ജീവിതത്തെ, ഈ കാലത്തെ സഭയുടെ ജീവിതത്തെ എങ്ങനെയായിരിക്കും സുവിശേഷത്തിൽ, വിശിഷ്യ യോഹന്നാന്റെ സുവിശേഷത്തിലെ ഈ പെസഹാ വിവരണം നമ്മളെ സ്വാധീനിക്കാൻ പോകുന്നത്, മാനസാന്തരത്തിലേക്ക്, രക്ഷയിലേക്ക് നമ്മുടെ സമൂഹത്തെ നയിക്കാൻ പോകുന്നു. യോഹന്നാന്റെ മാത്രം ഒരു സവിശേഷതയാണ് കാലുകഴുകുന്ന വിവരണം ചേർത്ത് വച്ചിരിക്കുന്നത്. സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ നാം മനസ്സിലാക്കുന്ന ഒരു കാര്യം, യേശുവിന്റെ പരസ്യ ജീവിതം ഒരു യാത്രയാണ്. ഗലീലിയിൽ നിന്ന് ജെറൂസലേമിലേക്ക് നീളുന്ന ഒരു യാത്ര. ജെറൂസലേമിൽ അവനെ കാത്തിരിക്കുന്ന പീഡാനുഭവങ്ങളുടെയും മരണത്തിൻ്റെയും മഹത്വപൂർണമായ ഉത്ഥാനത്തിലേക്കുമുള്ള യാത്രയാണ്. ഈ യാത്ര ഇവിടെ ഒരു ഘട്ടത്തിലാണ് സുവിശേഷകന്മാർ രേഖപ്പെടുത്തുന്നത്. യേശുവിൻ്റെ ശിഷ്യന്മാർ പരസ്പരം തർക്കിച്ചു. തങ്ങളിൽ ആരാണ് വലിയവനെന്നുള്ളതായിരുന്നു അവരുടെ തർക്കം. പലപ്പോഴും ഈ തർക്കങ്ങളുടെ ഒരു കൗതുകമെന്ന് പറയുന്നത് യേശുവിൻ്റെ പീഡാനുഭവ പ്രവചനങ്ങളെക്കുറിച്ച്, താൻ കടന്നു പോകാനിരിക്കുന്ന കഠിനമായ പീഡനങ്ങളെക്കുറിച്ചും വരാനിരിക്കുന്ന മരണത്തെക്കുറിച്ചുമൊക്കെ അവൻ മുൻകൂട്ടി അവരെ അറിയിച്ചു കഴിയുമ്പോഴാണ്, തൊട്ടടുത്ത് തന്നെയാണ് ശിഷ്യന്മാരുടെ തർക്കം രൂ രേഖപ്പെടുത്തിയിട്ട് സുവിശേഷങ്ങൾ നമ്മൾ കാണുന്നത്. തങ്ങളിൽ ആരാണ് വലിയവനെന്ന് അവർ തർക്കിച്ചു എന്നാണ്. യഹൂദ പെസഹായുടെ അനുഷ്ഠാനങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ നീസാൻ മാസം പത്താം തീയതിയാണ് പെസഹായ്ക്ക് വേണ്ട കുഞ്ഞാടിനെ അവർ തിരഞ്ഞെടുത്തിരുന്നത്. പതിമൂന്നാം തീയതി യഹൂദ ഭവനങ്ങളിൽ നടത്തിയിരുന്ന ഒരു ചടങ്ങാണ് പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാൾ ആചരിക്കുന്നതിനൊരുക്കമായി ഭവനങ്ങളിൽ നിന്ന് പുളിമാവ് നീക്കം ചെയ്യുന്ന ഒരു ചടങ്ങ്. പതിനാലാം തീയതി, നീസാൻ മാസം പതിനാലാം തീയതിയാണ് ഭവനങ്ങളിൽ ആഘോഷപൂർവ്വം കാലുകഴുകൽ ചടങ്ങ് യഹൂദർ നടത്തിയിരുന്നത്. പെസഹ ആചരിക്കാൻ ആ ഭവനത്തിലേക്ക് വരുന്ന ആളുകളെ ഉപചാരപൂർവ്വം പാദങ്ങൾ കഴുകി വീട്ടിലേക്ക് സ്വീകരിക്കുകയാണ്. ഈ പാദം കഴുകാനുള്ള ഉത്തരവാദിത്വം യഹൂദ സങ്കല്പമനുസരിച്ച് ആ ഭവനത്തിലെ ഏറ്റവും നിസ്സാരനായ ഒരു വ്യക്തിയാണ് നിർവഹിക്കേണ്ടത്. വിജാതീയരായ അടിമകൾ ആ ഭവനത്തിലുണ്ടെങ്കിൽ അവരാണ് ഇത് നിർവഹിക്കാൻ നിയുക്തനായിരുന്നത്. ഇനി ഒരു ഭവനത്തിൽ വിജാതീയനായ ഒരു അടിമയില്ലെങ്കിൽ യഹൂദ അടിമയോ അതുമല്ലെങ്കിൽ ആ ഭവനത്തിലെ സ്ത്രീകളോ കുട്ടികളോ, ഇങ്ങനെയായിരുന്നു പാദക്ഷാളനത്തിന്റെ പ്രോട്ടോകോൾ. എന്നാൽ ആതിഥേയൻ, ഗ്രഹനാഥൻ പാദങ്ങൾ കഴുകുക എന്ന് പറയുന്നത് അചിന്തനീയമായ വിധം അപൂർവമായ ഒരു സംഭവമായിരുന്നു. കാരണം മറ്റൊരാളുടെ പാദത്തിന്മേൽ സ്പർശിക്കുന്നത് യഹൂദ ചിന്താഗതി അനുസരിച്ച് അങ്ങേയറ്റത്തെ നിസാരമാക്കപ്പെടുന്ന, ഹ്യൂമിലിയേറ്റ് ചെയ്യപ്പെടുന്ന ഒരു പ്രവൃത്തിയായിട്ടാണ് അവർ പരിഗണിച്ചിരുന്നത്. സുവിശേഷങ്ങൾ പറയും, യാത്രയിലുടനീളം യേശുവിന്റെ ശിഷ്യന്മാർ തർക്കത്തിലായിരുന്നു. അവർ ജെറൂസലേമിലേക്ക് എന്തിനു വേണ്ടി പോയവരായിരുന്നു? പെസഹായുടെ ഒരു പശ്ചാത്തലത്തിലാണ് ശിഷ്യന്മാർ ജെറൂസലേമിലേക്ക് പ്രവേശിക്കുന്നത്. പെസഹ ആചരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയായിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ശിഷ്യന്മാർ തർക്കിച്ചിരുന്നത് എന്തിനാണ്? നീസാൻ മാസം പതിനാലാം തീയതി അന്ത്യത്താഴത്തിനുള്ള ഭവനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആര് പാദം കഴുകുമെന്നതിനെ കുറിച്ചാണ് തർക്കിച്ചിരുന്നത്. ഭവനങ്ങളിൽ ഏറ്റവും നിസ്സാരരായവർ ചെയ്യേണ്ട ഈ ഉത്തരവാദിത്തം തങ്ങളിൽ പന്ത്രണ്ട് പേരിൽ ആര് നിർവഹിക്കും എന്നുള്ളതിനെ കുറിച്ചുള്ള തർക്കമാണ്. അപ്പോൾ സുവിശേഷ വിവരണങ്ങൾ എഴുതിയിരിക്കുന്ന പോലെ ആരാണ് വലിയവനെന്നല്ല യഥാർത്ഥത്തിൽ തർക്കത്തിന്റെ ആന്തരികാർത്ഥം, ആരാണ് ഏറ്റവും നിസ്സാരൻ എന്നുള്ളതായിരുന്നു തർക്കം.
സങ്കടകരമായൊരു കാര്യം, നീണ്ട കിലോമീറ്ററുകളും ദിവസങ്ങളും ഗലീലി മുതൽ ജെറൂസലേം വരെ അവർ തർക്കിച്ചു, അവർ പരസ്പരം അന്വേഷിച്ചു, ആരാണ് നിസ്സാരനായിട്ടുള്ളവൻ. ഈ തർക്കത്തിനിടയിൽ, ഒരുപക്ഷെ ശിഷ്യരുടെ ഇടയിലെ മൂപ്പിള്ള തർക്കത്തിനിടയിൽ അവർക്ക് കണ്ടെത്താൻ പോ പറ്റാതെ പോയൊരു ഉത്തരമായിരുന്നു തങ്ങളിൽ ശുശ്രൂഷകന്റെ സ്ഥാനം, ശുശ്രൂഷകന്റെ മേലങ്കി അണിയേണ്ടവൻ ആരാണ്? ഉത്തരം കിട്ടാതെ ഈ ശിഷ്യന്മാർ സെഹിയോൻ ശാലയിൽ കയറുമ്പോൾ അവർ പാദങ്ങൾ കഴുകപ്പെടാതെയാണ് ഈ അന്ത്യത്താഴ മേശയ്ക്കിരിക്കുന്നത്. യഹൂദലോകത്തൊരു പഴമൊഴിയുണ്ട്, ഒരു വ്യക്തി ഒരുക്കമില്ലാതെ ഒരു കാര്യം ചെയ്യാൻ ഒരുങ്ങുകയാണെങ്കിൽ കഴുകാത്ത കാലുകളോടെ എന്ന് ഒരു പഴമൊഴി അവർ ഉപയോഗിക്കുമായിരുന്നു. അപ്പോൾ ശിഷ്യന്മാർ അന്ത്യത്താഴ മേശയ്ക്കിരുന്നത്, ദിവ്യകാരുണ്യമെന്ന മഹാത്ഭുതത്തിന്റെ സ്ഥാപനത്തിനൊരുങ്ങിയത്, ഈ ലോകം വിട്ട് പിതാവിന്റെ പക്കലേക്ക് പോകാനുള്ള അവസാന മണിക്കൂറുകളിൽ നസറേയനായ യേശു ഭക്ഷിക്കാൻ പോകുന്ന സ്നേഹത്തിന്റെ അവസാന വിരുന്നുമേശയ്ക്ക് ഈ ശിഷ്യന്മാരിരുന്നത് ഒരുക്കമില്ലാത്ത മനസ്സോടുകൂടിയാണ്, കഴുകാത്ത കാലുകളോടുകൂടിയാണ്. ഒരുക്കമില്ലാതെ അന്ത്യത്താഴമേശയ്ക്ക് അവർ ഇരിക്കാനുള്ള കാരണം അവരുടെ ഉള്ളിലെ മൂപ്പിള്ള തർക്കങ്ങളാണ്. നിസാരന്റെ, ചെറിയവന്റെ സ്ഥാനം സ്വയം ഏറ്റെടുക്കാൻ ആർക്കും പറ്റാതെ പോകുന്നു. അപ്പോഴാണ് അത്താഴത്തിനിടയ്ക്ക് ഒരുക്കമില്ലാത്ത കാലുകളോടെ ഇരുന്ന തന്റെ ശിഷ്യരുടെ വിനയപ്പെടാനും ചെറുതാകാനുമുള്ള അവരുടെ മനസ്സില്ലായ്മയ്ക്ക് അവൻ കണ്ടെത്തിയ ഏറ്റവും മനോഹരമായ പരിഹാരമാർഗമാണ്, ഹൃദയത്തിന്റെ ആഴങ്ങളെ തൊടുന്ന ഏറ്റവും മനോഹരമായ ഒരു പരിഹാരമാർഗമാണ്. അവൻ മേലങ്കി മാറ്റി താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യരുടെ പൊടി പിടിച്ച പാദങ്ങൾ കഴുകുന്ന അഗാധമായ വിനയത്തിന്റെ മാതൃക. ആതിഥേയൻ തന്നെ ഏറ്റവും നിസ്സാരനായി മാറുന്ന വിനയത്തിന്റെ അഗാധ മാതൃക അത് കാണിച്ചിട്ട് അവനവരോട് പറയുന്ന മനോഹരമായ വചനം യോഹന്നാന്റെ സുവിശേഷം പതിമൂന്ന് മുതലുള്ള വചനങ്ങളിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. ഞാൻ എന്താണ് നിങ്ങൾക്ക് ചെയ്തതെന്ന് നിങ്ങൾ അറിയുന്നു. നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു. ഞാൻ ഗുരുവും കർത്താവുമാണ്. നിങ്ങളുടെ കർത്താവും ഗുരുവുമായി ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങൾ പരസ്പരം പാദങ്ങൾ കഴുകണം. എന്തെന്നാൽ ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകിയിരിക്കുന്നു. പെസഹാ വ്യാഴത്തിന് പ്രിയപ്പെട്ടവരെ, ഇതിലും പരം മറ്റൊരു സന്ദേശം നമുക്ക് നൽകാനില്ല. വർത്തമാനകാലത്തിൽ നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ സഭാസമൂഹങ്ങൾ ഒരുക്കമില്ലാത്തവരായിട്ട് യേശുവിൻ്റെ മേശയാചരിക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ, ഭിന്നതകളും മത്സരബുദ്ധിയും വിഭാഗീയതകളും നിമിത്തം ലോകത്തിന്റെ മുമ്പിൽ ക്രിസ്തുവിന്റെ സഭ നഗ്നമായി നിൽക്കപ്പെടുന്നുണ്ടെങ്കിൽ, സഭയുടെ ചരിത്രത്തിൽ പോലും കേട്ടുകേൾവിയില്ലാത്ത വിധം ധിക്കാരപ്രകൃതികളും ഭിന്നിപ്പിന്റെ സ്വരങ്ങളും തിരുസഭയുടെ ആന്തരിക ശോഭയെ കെടുത്തിക്കളയുമാറ് ഇക്കാലത്ത് പ്രബലപ്പെടുന്നുണ്ടെങ്കിൽ ഒറ്റ കാരണമേ ഉള്ളൂ, കഴുകാത്ത കാലുകളോടെയാണ് നമ്മൾ അവന്റെ മേശയാചരിക്കാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ദിവ്യകാരുണ്യത്തിന്റെ മേശയാചരിക്കാൻ എല്ലാ കാലത്തും ക്രിസ്തുവിന്റെ ശിഷ്യരുടെ യോഗ്യത എന്താണ്? ചെറുതാവാനുള്ള, തോറ്റുകൊടുക്കാനുള്ള, എളിമപ്പെടാനുള്ള ഒരു അഗാധ വിനയത്തിന്റെ മനോഭാവമാണ്. ആ മനസ്സു മാത്രമാണ് അന്ത്യത്താഴമേശ ആചരിക്കുന്നതിന് നസ്രായനായ യേശു തൻ്റെ ശിഷ്യരിൽ നിന്ന് ആഗ്രഹിച്ചത്. വർത്തമാനകാല സഭയിൽ, കുടുംബങ്ങളിൽ, നമ്മുടെ സമൂഹങ്ങളിലൊക്കെ പെരുകുന്നതും ഈ വിനയത്തിന്റെ ചെറുതാകലിന്റെ കുറവ് തന്നെയാണ്. നമുക്ക് നമ്മുടെ ഗുരുവും കർത്താവുമായവൻ കാണിച്ചു തന്ന, ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകുന്നു എന്ന് പറഞ്ഞ് അവൻ ചെയ്തു തന്ന അഗാധ സ്നേഹത്തിന്റെ, ശിഷ്യരുടെ പൊടി പിടിച്ച പാദങ്ങളോളം കുനിയുന്ന ശൂന്യവൽക്കരണത്തിന്റെ മഹത്തായ മാതൃകയെ നമ്മുടെ കുടുംബങ്ങളിൽ നമുക്ക് ജീവിച്ചു തുടങ്ങാൻ, നമ്മുടെ സഭയിൽ, സമൂഹങ്ങളിൽ നമുക്ക് ജീവിച്ചു തുടങ്ങാനുള്ള കൃപ നിറഞ്ഞൊരു ക്ഷണമാണ് ഈ പെസഹാ വ്യാഴം നമ്മുടെ മുമ്പിൽ ഉയർത്തുന്നത്. നമ്മെ പൊതിയുന്ന അഹങ്കാരത്തിൻ്റെയും മാത്സര്യത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഭിന്നതകളുടെയും അടിമത്വത്തിൽ നിന്ന് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ അപാരമായ സ്വാതന്ത്ര്യത്തിലേക്കുള്ള കൃപ നിറഞ്ഞ ഒരു കടന്നുപോകലായിട്ട് ഈ പെസഹ നമുക്കെല്ലാവർക്കും മാറട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ആമേൻ.
Praise Lord. വിശുദ്ധ വാര ധ്യാനത്തില് നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രശസ്ത ധ്യാനഗുരുവായ ടോമച്ചൻ നമുക്ക് ക്ലാസ് എടുത്തു. അതിന്റെ വചനം പ്രത്യേകിച്ച് നമ്മൾ പെസഹ വ്യാഴത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചപ്പോൾ പെസഹ വ്യാഴം എങ്ങനെയാണ് ആഘോഷിക്കേണ്ടതും ഇല്ലെങ്കിൽ യേശു ക്രിസ്തു പെസഹ വ്യാഴത്തിനെ എങ്ങനെയാണ് ശിഷ്യഗണത്തെ ഒരുക്കിയതിനെ കുറിച്ച് നമ്മൾ ധ്യാനിച്ചു. ആ കാലുകഴുകൽ ശുശ്രൂഷയുടെ മഹത്വം ഓരോ വിശുദ്ധ കുർബാനയിലും നാം പങ്കെടുക്കുമ്പോൾ എത്രമാത്രം നാം ആ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ഒരുങ്ങണം എന്ന് ഈ കുറച്ച് സമയം കൊണ്ട് അച്ഛൻ നമ്മളെ ധ്യാനിപ്പിച്ചു. നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഈ ഒരു അഭിഷേകത്തിന് വേണ്ടി നമ്മുടെ ആരാധനയുടെ ആസ്വാദനം നമുക്ക് ലഭിക്കുകയാണ്. ആ ആരാധനയിൽ പ്രത്യേകിച്ച് കുർബാന സ്ഥാപിക്കപ്പെട്ട ദിവസത്തിലുള്ള ഈ ഒരു ആരാധന, ആരാധനയുടെ ബ്ലസ്സിങ് കിട്ടുമ്പോൾ നമ്മൾ ശരിക്കും പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ മഹത്വം യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം വിവരിച്ച് നമ്മൾ കേട്ടപ്പോൾ ആ കർത്താവിന്റെ മുമ്പിൽ എളിമപ്പെടുന്ന പോലെ തന്നെ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന വ്യക്തിയുടെ മുന്നിലും എളിമപ്പെടാനുള്ള ഒരു അഭിഷേകം, സ്വയം താവാനുള്ള ഒരു അഭിഷേകം. നമുക്കൊക്കെ അധികാരമോഹത്തിന് വേണ്ടി നമ്മൾ ഓടിക്കൊണ്ടിരിക്കുക. സമ്പത്ത്, അധികാരം, ഞാനാണ് വലുത്, ഈ ഒരു ചിന്താഗതിയൊക്കെ മാറ്റിക്കൊണ്ട് ദൈവം പ്രപഞ്ചം സൃഷ്ടിച്ച സൃഷ്ടാവായ ദൈവം ശിഷ്യഗണത്തിന്റെ പാദങ്ങൾ കഴുകിയെങ്കിൽ ആ കഴുകല് അവിടെ വരേണ്ട ഒരു ആവശ്യമില്ലെന്ന് അച്ഛൻ പറഞ്ഞു. കാരണം ആ യഹൂദ ആചാര പ്രകാരം ആ ശിഷ്യഗണം അവിടെ പെസഹ അപ്പം ഭക്ഷിക്കുന്നതിനേക്കാൾ മുമ്പ് അങ്ങ് പെസഹ ഒരുക്കം നടക്കുമ്പോൾ തങ്ങളുടെ കാലുകൾ കഴുകി ഹൃദയങ്ങൾ കഴുകി വിശുദ്ധിയോടുകൂടിയാണ് ആ പെസഹ അപ്പം ഭക്ഷിക്കേണ്ടത്. അതിനു പകരം അവർ ആ മാളികയിൽ കയറി ഇരുന്നു. ഇനി കർത്താവ് എന്താണ് അവിടെ ചെയ്യാൻ പോണേന്ന് ഏറ്റവും വലിയ അത്ഭുതം നോക്കിയിരുന്നു. പക്ഷെ അവർ സ്വന്തം ശരീരത്തെ, സ്വന്തം ഹൃദയത്തെ കഴുകാതെ ആര് കഴുകും എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് യേശു ക്രിസ്തു കടന്നെന്ന് പറഞ്ഞു വ്യക്തമായി അച്ഛന്റെ അധരത്തിലൂടെ നമ്മൾ പഠിപ്പിച്ചു. അങ്ങനെയാണെങ്കിൽ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ ഓരോ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ പോകുമ്പോൾ എത്രമാത്രം നമ്മൾ എളിമപ്പെടേണ്ടതുണ്ട്. ആ എളിമപ്പെടണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ ശക്തമായും പ്രവർത്തിക്കണം. അതുകൊണ്ട് നമുക്ക് പ്രത്യേകം ഒരുങ്ങാം. ആരാധനയുടെ ബ്ലെസ്സിങ് ലഭിക്കുമ്പോൾ പ്രത്യേകിച്ച് ഇന്ന് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളിലേക്കും ദൈവത്തിന്റെ ശക്തമായ കരം ഓരോ വ്യക്തിയിലേക്കും കടന്നു വരും. ഒരു പുത്തൻ അഭിഷേകം, അനോയിന്റിങ് പവർ ഈ സമയം നമ്മൾ കൊടുക്കുകയാണ്. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഈ വിശുദ്ധ വാരത്തിലുള്ള ഈ ധ്യാനത്തിൽ ഞങ്ങൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വചനം, ഒരുപാട് വചനങ്ങൾ ഞങ്ങൾ കേട്ടിട്ടുണ്ട്, ധ്യാനിച്ചിട്ടുണ്ട്, ധ്യാന മന്ദിരത്തിൽ പോലും ധ്യാനിച്ചിട്ടുണ്ട്. പക്ഷെ ആ ധ്യാനം കഴിഞ്ഞ് കുറച്ച് നാളാകുമ്പോഴേക്കും ഈ അഭിഷേകം ഞങ്ങൾ നഷ്ടപ്പെട്ടു പോവുകയാണ്. കർത്താവ്, ഈ സമയം വിശുദ്ധ കുർബാനയുടെ ആഴം, വിശുദ്ധ കുർബാനയ്ക്ക് എത്രമാത്രം ഒരുക്കം എന്റെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് അച്ഛനോട് മനസ്സിലാക്കിയെങ്കിൽ കർത്താവെ, പരിശുദ്ധാത്മാവ് ഈ സമയം പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എന്നെയും നിങ്ങളെയും കർത്താവെ ആ പരിശുദ്ധാത്മാവിന്റെ ഒരു പുത്തൻ ചൈതന്യം ഞങ്ങൾ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് സൂചിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. ഓ പരിശുദ്ധ ദിവ്യ കാരുണ്യമേ, ഓരോ പ്രഭാതത്തിലും അങ്ങ് സ്വയം ചെറുതായി ഞങ്ങളുടെ കരങ്ങളിലേക്കും അധരത്തിലേക്കും ഹൃദയത്തിലേക്കും കടന്നു വരുന്ന പരിശുദ്ധ ദിവ്യ കാരുണ്യമേ, ഇന്ന് ഇപ്പോ ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് അങ്ങ് കടന്നു വന്നുകൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തിലുള്ള അഹങ്കാരത്തിന്റെ, ഞാനെന്നുള്ള ഭാവത്തിന്റെ ഈ ചിന്തകളെല്ലാം എടുത്തു മാറ്റിക്കൊണ്ട് സ്വയം ബലിയായി മാറിയതുപോലെ, യേശുക്രിസ്തു സ്വയം ബലിയായി മാറിയതുപോലെ ഞങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ ബലിയായി മാറുവാൻ, വട്ടപൂജ്യമായി മാറുവാനുള്ള ഒരു അഭിഷേകം, പവർ കർത്താവ് ഈ സമയം ഞങ്ങൾക്ക് തരണമേ. കർത്താവിന്റെ സാന്നിധ്യം ഇന്ന് ഇപ്പോൾ അത് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളിലേക്കും ഇതാ നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിലെ മാലിന്യങ്ങൾ ഇതാ കർത്താവ് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ തിരുരക്തം, ജീവനുള്ള ദൈവത്തിന്റെ തിരുരക്തം, ഒന്ന് പത്രോസ് ഒന്ന് പതിനെട്ട് പത്തൊമ്പത് തിരുവചന പ്രകാരം കറയോ കളങ്കമില്ലാത്ത കുഞ്ഞാടിന്റെ തിരുരക്തം ഇതാ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇതാ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ദൈവത്തിന്റെ കൃപ, അഭിഷേകം ഈ സമയം നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. പരിശുദ്ധ ദിവ്യകാരുണ്യമേ, ഈ സമയം ഒരു ദിവ്യകാരുണ്യ അനുഭവം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും മഹത്വവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.